أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. നമ്മൾ ഖുർആനിലൂടെ അങ്ങനെ പോകുന്ന സമയത്ത് പല പ്രാവശ്യം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പരലോകത്ത് സംഭവിക്കുന്ന പല സംഗതികളും അള്ളാഹു ചിത്രീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതിലൂടെ നമ്മൾ പോകുമ്പോൾ പലപ്പോഴും നമ്മൾ ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ആത്യന്തികമായി നാളെ പരലോകത്ത് എന്താണ്, അതുവഴി എന്താണ് അവിടെ എത്തിപ്പെടുക, അല്ലെങ്കിൽ എന്താണ് ആയിത്തീരുക എന്ന് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഒരുപാട് സന്ദർഭങ്ങൾ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അതില് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ നടന്നേക്കാവുന്ന അല്ലെങ്കിൽ നമുക്ക് പരിചയമുണ്ടായേക്കാവുന്ന രണ്ട് സന്ദർഭങ്ങൾ പറയുന്ന ഒരു ഭാഗം നിങ്ങളുടെ മുമ്പിൽ ഒന്ന് സൂചിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാഹ്. സൂറത്ത് സബയില് 31-ാമത്തെ ആയത്ത് മുതൽ ഏകദേശം 40 വരെയുള്ള ഒരു ഏകദേശം 10 ആയത്തുകൾ. അപ്പൊ അതില് രണ്ട് തരം സംഗതികളാണ് അള്ളാഹു അതില് പറയുന്നത്. പിന്നെ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തില് നമ്മൾ ലോകത്ത് നോക്കുന്ന സമയത്ത് എപ്പോഴും തിന്മയില് മുന്നേറുന്ന ആളുകൾ പരസ്പരം കൂട്ടാളികളായിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുക. അതേപോലെ തന്നെ ഒരു തിന്മ ചെയ്യുന്ന സമയത്ത് അതില് മുകളിൽ അതിന്റെ തിന്മക്ക് വേണ്ടി നേതൃത്വം നൽകുന്ന ആളുകളും അതേപോലെ അതിന്റെ അനുയായികളും ഉണ്ടാവും. എപ്പോഴും അങ്ങനെയാണല്ലോ. അള്ളാഹു ഇവിടെ പറയുന്ന ആയത്ത് എന്താന്ന് പറഞ്ഞാല്, വഖാലല്ലദീന കഫറു ലൻ നുഅ്മിന ബിഹാദൽ ഖുർആനി വലാ ബില്ലദീ ബൈന യദൈഹി എന്ന് തുടങ്ങുന്ന ഒരു ആയത്താണ്. അല്ലെ അള്ളാഹു പറയുന്നത്, ഇവര് സത്യനിഷേധികൾ പറയാണ്, ഞങ്ങൾ ഖുർആനിൽ വിശ്വസിക്കുകയില്ല, അതേപോലെ മുമ്പ് ഇറങ്ങിയ പിന്നെ വേദഗ്രന്ഥങ്ങളിലൊന്നും ഞങ്ങൾ വിശ്വസിക്കുകയില്ല എന്നാണ് അവർ പറയുന്നത്. അർത്ഥം അള്ളാഹു പറയുന്നത് വെച്ചാൽ അവർക്ക് ഈ സത്യമാർഗം, സന്മാർഗം, അല്ലെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള പിന്നെ നല്ല കാര്യങ്ങൾ എന്നുള്ള സംഗതിയൊന്നും അവർക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അള്ളാഹു ചോദിക്കുന്നത്, അപ്പൊ അവരുടെ ഒരു പ്രകൃതത്തെ കുറിച്ച് പറഞ്ഞതിന് ശേഷം അള്ളാഹു പറയുന്നത്, ഈ അതിക്രമികൾ നാളെ അള്ളാഹുവിന്റെ അടുത്ത് എത്തുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ എന്ന് പറയുന്നു. അള്ളാഹു പറയുന്നു, അവിടെ അവർ ചെയ്യാൻ പോകുന്നത് പിന്നെ അവർ പരസ്പരം കുറ്റാരോപണം നടത്തുമെന്നുള്ളതാണ്. അതിനുശേഷമാണ് അള്ളാഹു പറയുന്നത് ആരൊക്കെ തമ്മിലാണ് ഈ കുറ്റാരോപണം നടത്തുക എന്നുള്ളത്. അവിടെ പറയുന്നത്, യഖൂലൂന അല്ലദീന ലില്ലദീന ഇസ്തക്ബറു. ഇഹലോകത്ത് പിന്നെ ദഈഫ് എന്ന് പറയുന്നത് അതായത് മർദ്ദിതരായ ആളുകളുണ്ടാവും, അതേപോലെ അഹന്ത നടിച്ചവരുണ്ടാവും, കിബർ കാണിച്ച ആളുകളും ഉണ്ടാവും, അതേപോലെ ഇഹലോകത്ത് മർദ്ദിതരും ഉണ്ടാവും. ഇവര് രണ്ടുപേരുമാണ് ആ രണ്ട് ആളുകളായിട്ട് അള്ളാഹു പറയുന്നത്. ഒന്നെന്ന് പറഞ്ഞാല് അഹന്ത നടിച്ച കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച ആളുകൾ, അതേപോലെ തന്നെ മറ്റേത് എന്ന് പറഞ്ഞാൽ മർദ്ദിച്ചവർ. അതായത് ഇവര് മറ്റുള്ളവർ മർദ്ദിച്ചെന്ന് പറയുന്നതിനർത്ഥം മറ്റുള്ളവർ പറഞ്ഞത് കേട്ട് അല്ലെങ്കിൽ അവരുടെ ചൊൽപ്പടിയിൽ നിന്ന ആളുകൾ. അപ്പോ ഈ ചൊൽപ്പടിയിൽ നിന്ന ആളുകൾ അവരോട് ചോദിക്കുകയാണ്, നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വിശ്വാസികളായിരുന്നേനെ എന്നാണ് അവർ അന്ന് അവർ പറയും. അഹന്ത നടിച്ചവരോട് അല്ലെങ്കിൽ അവരെ നിയന്ത്രിച്ച ആളുകളോട് പിന്നെ മർദ്ദിതരായ അല്ലെങ്കിൽ പിന്നെ കീഴാളന്മാരായി നിന്ന ആളുകൾ പറയും എന്നാണ് അള്ളാഹു പറയുന്നത്. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ വിശ്വാസികളായാനേ എന്ന് പരലോകത്ത് നിന്ന് അവർ പറയുമെന്നാണ് പറയുന്നത്. അപ്പൊ ആ സമയത്ത് ഖാലല്ലദീന ഇസ്തക്ബറു ലില്ലദീന സ്തുളീഫു എന്ന് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു. അതായത് ആ സമയത്ത് പിന്നെ അഹങ്കരിച്ചിരുന്ന അടിച്ചമർത്തിയിരുന്ന ആളുകൾ അടിച്ചമർത്തപ്പെട്ട ആളുകളോട് പറയും എന്താന്ന് പറയുന്നത് വെച്ചാല്, നിങ്ങൾക്ക് സത്യമാർഗം വന്നതിന് ശേഷമാണ് പിന്നെ അതിനുശേഷം നിങ്ങളെ അതിൽ നിന്ന് ഞങ്ങൾ പിന്നെ തടഞ്ഞു നിർത്തിയിട്ടില്ല. അതായത് നിങ്ങൾ തെറ്റ് ചെയ്യണം എന്നുള്ളതും സന്മാർഗത്തിൽ നിന്ന് മാറിപ്പോകണം എന്നുള്ളതും നിങ്ങൾ തന്നെയാണ് തീരുമാനിച്ചത്. അത് ഞങ്ങളുടെ മുകളിലേക്ക് ഇട്ട് എന്താ പറയുക, ഞങ്ങളുടെ മുകളിലേക്ക് ഞങ്ങളോട് പറയേണ്ടതില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അള്ളാഹു ഇവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്താന്ന് പറഞ്ഞാല്, നേരത്തെ പറഞ്ഞു ഇതിന്റെ നേരത്തെ ആയത്തിന്റെ ആദ്യത്തിൽ തുടങ്ങിയത് സത്യനിഷേധികളുടെ അവസ്ഥ എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് വിഭാഗവും സത്യനിഷേധികളാണ്. സത്യം പിന്നെ സന്മാർഗം സ്വീകരിക്കാതെ പിന്നെ അഹന്ത കാണിച്ചവരും അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കീഴാളന്മാരായിട്ട് നിന്നുകൊണ്ട് പിന്നെ അവർ പറയുന്നത് കേട്ടുകൊണ്ട് ജീവിച്ച ആളുകൾ രണ്ടുപേരും കുറ്റവാളികൾ ആണ് എന്നുള്ളതാണ് അള്ളാഹു ഇതുവഴി പറഞ്ഞു തരുന്നത്. എന്നിട്ട് മൂന്നാമത്തെ ആയത്തിൽ പിന്നെ തിരിച്ച് അടിച്ചമർത്തപ്പെട്ട ആളുകൾ പറയാണ്. അപ്പൊ ഇത് പറയുമ്പോ നമുക്ക് മനസ്സിലാവും, നമുക്ക് ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നുണ്ടാവും. പലതും നമ്മൾ അറിഞ്ഞു തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതിനുള്ള തെളിവായിട്ട് അള്ളാഹു പറയാണ്. അവിടുന്ന് അവർ പറയും, പിന്നെ നിങ്ങൾ രാവിലെയും വൈകുന്നേരം ഒക്കെ നിങ്ങൾ പല കുതന്ത്രങ്ങളും ചെയ്തിട്ടുണ്ട്. അതായത് അടിച്ചമർത്തപ്പെട്ട ആളുകൾ അഹന്ത നടിച്ച ആളുകളോട് പറയും, നിങ്ങൾ പല കുതന്ത്രങ്ങളും ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളോട് അള്ളാഹുവിനെ നിഷേധിക്കാനും അവനോട് സമന്മാരെ ആക്കാനൊക്കെ വേണ്ടിയിട്ട് അത് ശിർക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചിരുന്നു എന്ന് പറയണം. അപ്പം ഈ സംഭവം എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ ഈ എന്താ പറയാ, ഞങ്ങളതുകൊണ്ട് ചെയ്തു, ഞങ്ങളതുകൊണ്ട് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു അവസരം അള്ളാഹു കൊടുക്കൂല എന്നുള്ളതാണ്. കാരണം അവർക്കറിയാം ഞങ്ങൾ ചെയ്യുന്ന, അവർ പറഞ്ഞിട്ടാണ് ചെയ്യുന്നതെങ്കിൽ എന്ന് തോന്നിയാലും ഞങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് തന്നെ നമുക്ക് അവർക്ക് അറിയാം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം.
അപ്പോ പിന്നെ അവിടെ അത് രണ്ടാമത് എടുത്ത് പറയുന്നതിന്റെ അർത്ഥം എന്താ വെച്ചാല്, ഈ തെറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയാം ഇത് ചെയ്യുന്നത് തെറ്റാണ് എന്ന്. അപ്പം തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ച ആളും തെറ്റ് ചെയ്യുന്ന ആളും രണ്ടാളും കുറ്റവാളികളാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിന് അള്ളാഹു പറയുന്നത് വെച്ചാല് അസറുൻ നദാമത്ത് എന്നാണ്. അതായത് അവര് അവരുടെ ദുഃഖം ഉള്ളിൽ ഒളിപ്പിക്കും. അതായത് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അള്ളാഹു അവർ രണ്ടുപേരെയും ശിക്ഷിക്കാൻ വേണ്ടി പോവുകയാണ്. എന്തെങ്കിലും പറഞ്ഞു ഒഴിയാനുള്ള ഒരു അവസരവും അവിടെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ അവരുടെ കഴുത്തിൽ കൂച്ച് വിലക്ക് ഇടുന്നതൊക്കെ അള്ളാഹു പറയുന്നു. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നത് വെച്ചാൽ ഹൽ യുജ്സൗന ഇല്ലാ മാ കാനൂ യഅമലൂൻ, നിങ്ങൾ പ്രവർത്തിച്ചതല്ലാതെ. ഇത് ഭയങ്കര ഖുർആൻ പല സ്ഥലത്തും അള്ളാഹു നമ്മോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പ്രവർത്തിച്ചതല്ലാതെ, പ്രവർത്തിച്ചതിനല്ലാതെ വേറെ എന്തിനാണ് എനിക്ക് പ്രതിഫലം തരാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ് അള്ളാഹു ചോദിക്കുന്നത്. വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എന്തിനാണ് ചെയ്യുന്നത് നമുക്ക് തന്നെ അറിയാം. എന്നിട്ട് വേറെന്തോ സംഗതി കിട്ടുമെന്നോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പറഞ്ഞ് അള്ളാഹിന് മുമ്പിൽ രക്ഷപ്പെടാമെന്നോ വിചാരിക്കാൻ കഴിയുകയില്ല. അള്ളാഹു നമ്മൾ പ്രവർത്തിച്ചതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് അതിനു വേണ്ടി മാത്രമേ നമുക്ക് പ്രതിഫലം ചെയ്യൂ എന്നുള്ളതാണ് അള്ളാഹു പറയുന്നത്. അതേപോലെ തന്നെ ഇത് പറഞ്ഞതിന്റെ ചുരുക്കം എന്താന്ന് പറഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ലോകത്ത് കാണുന്ന പല സംഗതികളുണ്ട്, പല തെറ്റുകളും കുറ്റങ്ങളും പിന്നെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഇതുപോലെയാണ് നടക്കുന്നത്. ചില അഹങ്കാരികൾ, അഹന്ത നടിക്കുന്ന ആളുകൾ, കിബ്രുള്ള ആളുകൾ അത് നടപ്പിലാക്കുന്നു. പിന്നെ അതിന്റെ കീഴിലുള്ള ആളുകൾ, ദുർബലരായ ആളുകൾ എന്ന് തോന്നുന്ന ആളുകളടക്കം അത് ഏറ്റെടുത്ത് ചെയ്യുന്നു. ലോകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അത് വിശ്വാസത്തിന്റെ കാര്യങ്ങളായാലും പ്രവർത്തനത്തിന്റെ കാര്യങ്ങളിലായാലും. ഇതൊക്കെ കൊണ്ട് നാളെ പരലോകത്ത് എങ്ങനെ നമ്മൾ രക്ഷപ്പെടും എന്ന് നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ് ഒന്ന് പറയാനുള്ളത്. അതേപോലെ അതിന്റെ അടുത്തുള്ള ആയത്തില് അത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്ന സമയമില്ല. പിന്നെ അവിടെ അള്ളാഹു പറയുന്നത് മുന്നറിയിപ്പുകാർ, നേരത്തെ വേദഗ്രന്ഥത്തെ കുറിച്ച് പറഞ്ഞു. ഇനി അങ്ങോട്ട് പറയുന്നത് റസൂല് അയച്ച ഒരു സമൂഹത്തെ കുറിച്ചാണ് പറയുന്നത്. അള്ളാഹു പറയുന്നത് പിന്നെ ആ സമൂഹത്തിൽ ധൂർത്തന്മാരായ മുസ്രിഫുകളായ പിന്നെ ബുധൂർത്തന്മാരായ ആളുകൾ അതിനെ തള്ളിപ്പറയും എന്നുള്ളതാണ്. എന്നിട്ട് അവരുടെ അങ്ങനെയുള്ള ആളുകളുടെ ഒരു വിചാരം എന്താന്ന് പറഞ്ഞാല് അവർക്ക് സമ്പത്തും അതേപോലെ സന്താനവും, അതായത് ഭൂമിയിൽ കിട്ടാവുന്ന രണ്ട് കാര്യങ്ങളാണല്ലോ സമ്പത്തും ആളുകളും എന്ന് പറയുന്നത്. അത് രണ്ടുള്ളതുകൊണ്ട് ഞങ്ങൾ എന്തായാലും ശിക്ഷിക്കപ്പെടുകയില്ല, ഞങ്ങൾക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന ഈ സംഗതികളൊന്നും വേണ്ട എന്നുള്ളത് പറയുന്നതാണ്. എന്നിട്ട് അള്ളാഹു പറയുന്നത് എന്താ വെച്ചാല് പിന്നെ ഉപജീവനം, റിസ്ക് എന്ന് പറയുന്നത് അള്ളാഹു കൊടുക്കുന്നതാണ്. അവന് ഇച്ചിരി അവന് പിന്നെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കൂടുതലും കുറച്ചൊക്കെ കൊടുക്കും. അത് വിചാരിച്ചിട്ട് നിങ്ങളെ സ്വന്തം ശിക്ഷിക്കപ്പെടുകയില്ല എന്ന് വിചാരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹു പറയും, വമാ അംവാലുക്കും വല ഔലാദുക്കും ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുൽഫ. അതായത് സമ്പത്തും സന്താനവും നിങ്ങൾക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ട് മാത്രം നിങ്ങൾ എന്നോട് അടുക്കുകയില്ല. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാണ് എന്നോട് അടുക്കുക, അവർക്ക് തങ്ങളുടെ കർമ്മങ്ങളുടെ ഇരട്ടി പ്രതിഫലം ലഭിക്കും എന്ന് പറയുന്നത്. അതായത് നമ്മൾ സമൂഹത്തിൽ കാണുന്ന വേറൊരു സംഗതിയാണ്, സമ്പത്തും സൗകര്യങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് പിന്നെ അങ്ങോട്ടൊന്നും പറയേണ്ടതില്ല, അല്ലെങ്കിൽ നല്ലത് പറയേണ്ടതില്ല, ഞങ്ങൾ സ്വയം തീരുമാനിക്കും, ഞങ്ങളെ കാര്യങ്ങൾ ഞങ്ങൾ തന്നെ മതി എന്ന് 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 വിചാരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയുള്ള ആളുകളും നശിക്കാൻ പോകുന്നതാണ് എന്നാണ് പിന്നെ അള്ളാഹു ആയത്തിൽ പറയുന്നത് വെച്ചാല്, നമ്മെ പരാജയപ്പെടുത്താനായി പിന്നെ നമ്മുടെ വചനങ്ങളെ തള്ളിപ്പറയാൻ വേണ്ടി ശ്രമിക്കുന്നവരെ കൊടിയ ശിക്ഷയ്ക്ക് ഇരയാക്കും എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പം രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചതാണ്. നമ്മളെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതാണ് ഈ രൂപത്തിൽ ഉള്ള തെറ്റുകളിൽ മുന്നേറുന്ന ആളുകളെ കുറിച്ച് ആ ഒരു ഗണത്തിൽ നമ്മൾ പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ഖുർആൻ ഓർക്കുക, നാളെ പരലോകത്തെ കുറിച്ച് പ്രത്യേകം ചിന്തിക്കുക, ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ പിന്നെ നാശത്തിലേക്കുള്ള സംഗതികളാണ് എന്നുള്ളത്. അതിനേക്കാൾ ഉപരി ഇങ്ങനെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സ് മടുക്കാതിരിക്കുക. ഇതൊക്കെ അള്ളാഹുവിന്റെ നടപടിക്രമങ്ങളാണ്, അള്ളാഹു ഇതിനൊക്കെ വഴികൾ കണ്ടിട്ടുണ്ട് എന്നുള്ള ആശ്വാസത്തോടു കൂടി ജീവിക്കുക. അള്ളാഹു നമ്മെ സഹായിക്കുമാറാവട്ടെ. സത്യവിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നേറാൻ അള്ളാഹു നമ്മെ സഹായിക്കട്ടെ. ചെയ്തു പോയ കുറ്റങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.